നമസ്കാരം, Jayakesari ന്യൂസിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസ്, പൾസർ സുനി അടക്കം ആറ് പ്രതികൾക്കും ഇരുപത് വർഷത്തെ കഠിന തടവ്. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികൾക്ക് ഇരുപത് വർഷ കഠിന തടവ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസാണ് വിധി പറഞ്ഞത്. ബലാത്സംഗം ലക്ഷ്യമിട്ട് തട്ടിക്കൊണ്ടുപോകൽ, ക്രിമിനൽ ഗൂഢാലോചന, കൂട്ട ബലാത്സംഗം എന്നിവയുൾപ്പെടെയുള്ള കുറ്റങ്ങൾ പ്രതികൾക്കെതിരെ തെളിഞ്ഞിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്നതിനായി കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പ്രതികൾ വികാരധീനരായി പൊട്ടിക്കരഞ്ഞു. ഒന്നാം പ്രതി പൾസർ സുനി ഉൾപ്പെടെ ആറു പേരാണ് മാപ്പപേക്ഷയും ശിക്ഷാ ഇളവും ആവശ്യപ്പെട്ടത്. ശിക്ഷ നിർണയിക്കുന്നതിന് മുമ്പ് കോടതി പ്രതികൾക്ക് പറയാനുള്ളത് കേട്ടു. പൾസർ സുനി വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ, ദയവ് ചെയ്ത് ശിക്ഷ ഇളവ് നൽകണം എന്ന് കോടതിയോട് അപേക്ഷിച്ചു. പരമാവധി ശിക്ഷ ഒഴിവാക്കണമെന്ന് പ്രതിഭാഗ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. അവസാന അഞ്ചു വർഷമായി ജയിലിൽ കഴിയുന്നത് ചെയ്യാത്ത തെറ്റിന് വേണ്ടിയാണെന്നും താൻ നിരപരാധിയാണെന്നും രണ്ടാം പ്രതി മാർട്ടിൻ കോടതിയിൽ പറഞ്ഞു. വയോധികരായ മാതാപിതാക്കൾ വീട്ടിലുണ്ടെന്നും വികാരധീനനായി കരഞ്ഞു തുടർന്നു. മൂന്നാം പ്രതി മണികണ്ഠൻ താൻ മനസ്സറിഞ്ഞൊന്നും ചെയ്തിട്ടില്ല എന്നും തന്റെ ഭാര്യയ്ക്കും രണ്ട് കുട്ടികൾക്കും താൻ മാത്രമാണ് ആശ്രയമെന്നും കോടതിക്ക് മുന്നിൽ വാദിച്ചു. നാലാം പ്രതി വിജീഷ് കുറഞ്ഞ ശിക്ഷ തന്നാലേ മതിയാകൂ എന്നും താൻ തലശ്ശേരി സ്വദേശിയായതിനാൽ കണ്ണൂർ ജയിലിലേക്ക് മാറ്റണമെന്നുമാണ് ആവശ്യപ്പെട്ടത്. അഞ്ചാം പ്രതി വടിവാൾ സലീം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ചപ്പോൾ തന്റെ ഭാര്യയും ഒരു വയസ്സുള്ള മകളും വീട്ടിലുണ്ടെന്ന് പറഞ്ഞു.